നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തുള്ള ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സിനെ പറ്റിയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ടോ അതോ ഇല്ലയോ? ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നല്ല ചിന്തയാണോ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്കുള്ളത്? ഈ ഒരു റീഡിങ്ങിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോയുടെ അവസാനം ചെറിയൊരു സ്പെൽ വർക്ക് കാണിക്കുന്നുണ്ട്. തേർഡ് പേഴ്സൺ, നിങ്ങളുടെ വ്യക്തിയെയും തേർഡ് പേഴ്സണെയും തമ്മിൽ സ്പ്ലിറ്റ് ആക്കാൻ, അതായത് അവരെ തമ്മിൽ ഒരു കലഹം ഉണ്ടാക്കി പിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വലാണ് കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്ന്. നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ആകണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്ത് സിറ്റുവേഷൻസ് മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുക എന്നുള്ളത് വളരെയധികം അത്യാവശ്യമാണ് നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വൽസും തരുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പേഴ്സണൽ റിച്വൽസും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് പറഞ്ഞ് തയ്യാറാക്കിയും നൽകുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിൻ്റെയും റിച്വൽസിൻ്റെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് റിച്വൽസും ബ്രേസ്ലെറ്റ്സുമാണ് നൽകുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card the King of Swords, the Judgement card, the Lovers card, Page of Cups, Six of Swords, Four of Cups, Queen of Cups, Six of Pentacles, Nine of Wands. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി ഇവിടെ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നത് ഒരു ഫേക്കായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ഒരു പക്ഷേ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ തമ്മിൽ കലഹമുണ്ടായപ്പോൾ ആ വ്യക്തിയുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്ത ആ ഒരു സ്നേഹത്തിന് പകരമായിട്ട് ആ വ്യക്തി നിങ്ങൾക്ക് കുറച്ച് വേദന നിറഞ്ഞ സിറ്റുവേഷൻസ്, വേദന നിറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് തിരികെ നൽകിയത് എന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇവിടെ ഒരു ചീറ്റിംഗ് കിട്ടിയതായിട്ട് ഇവിടെ കാണുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. തേർഡ് പേഴ്സണിൻ്റെ എനർജി ഇവിടെ വളരെ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ വളരെയധികം അകൽച്ചയിലാണ് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയത് തന്നെ ഒരു ജെനുവിൻ സ്നേഹം കിട്ടും, തേർഡ് പേഴ്സണിൽ നിന്നും പ്യുവറായിട്ടുള്ള ഒരു ജെനുവിൻ ആയിട്ടുള്ള സ്നേഹം കിട്ടുകയും അവർക്ക് സന്തോഷം കിട്ടുകയും നിങ്ങളുടെ അടുത്തു നിന്ന് കിട്ടാത്ത എന്തൊക്കെയോ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിലേക്ക് പോയത്. പക്ഷെ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഏതോ ഒരു സ്വപ്നലോകത്ത് ജീവിക്കുന്ന ഒരു ജീവിയായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ തേർഡ് പേഴ്സൺ മറ്റാരെക്കുറിച്ചിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണ് നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ ശരിക്കും മടുത്തൊരവസ്ഥയാണ്. തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒട്ടും താല്പര്യമില്ല. നിങ്ങളുടെ വ്യക്തി ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. തേർഡ് പേഴ്സണുമായിട്ട് വലിയൊരു കലഹം വരാനിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുന്നതിലും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഈ ഒരു സ്വഭാവം കാണിക്കുന്നതിലും നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു വേദന നിറഞ്ഞതായിട്ടാണ് ഇവിടെ കാണുന്നത്. തേർഡ് പേഴ്സണെ നിങ്ങളുടെ വ്യക്തി ശരിക്കും സ്നേഹിച്ചതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്തുണ്ടായിരുന്ന സ്നേഹവും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന സ്നേഹവും അതൊരിക്കലും ഫേക്കാണെന്നോ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് തോന്നിയതാണെന്നോ ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. പക്ഷെ നിങ്ങൾക്ക് തന്നെ ഒരു ചിന്ത വരാം, ഒരാളെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ സാധിക്കുമോ? ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് കുറേ ആൾക്കാരുടെ അടുത്ത്, അതായത് സ്നേഹം തോന്നുമ്പോഴത്തേക്ക് അതൊരിക്കലും ഫേക്കായിട്ടോ ഒരു അട്രാക്ഷൻ്റെ പുറത്തോ തോന്നുന്ന ഒരു സ്നേഹമായിട്ട് കാണുന്ന കാണുന്നില്ല. അവർക്ക് അവർ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ജെന്യൂനായിട്ടായിരിക്കും സ്നേഹിക്കുന്നത്. പക്ഷെ അവർക്ക് പെട്ടെന്ന് ഗുഡ് ബൈ പറയാനൊക്കെ ഉള്ളൊരു മനസ്സുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു സോഫ്റ്റ് ഹാർട്ടഡായിട്ട് സോഫ്റ്റ് ഹാർട്ടഡോ ഒക്കെ കൈൻഡ് ഹാർട്ടഡോ ആണ് ആണെന്ന് ഇവിടെ പറയാൻ സാധിക്കില്ല. ശരിക്കും ഒരു മറ്റൊരാളുടെ സങ്കടം മനസ്സിലാവാത്ത രീതിയിൽ, അതായത് അവർ സ്നേഹിക്കുന്ന വ്യക്തികളുടെ സങ്കടം മനസ്സിലാവാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറായിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ വ്യക്തിയുടെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്നേഹിക്കുമ്പോൾ അവർ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യമാണ് ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടിയത്. പക്ഷേ എന്തെങ്കിലും ഒരു കലഹം ഉണ്ടാവും ഉണ്ടാവുമ്പോഴോ വഴക്കുണ്ടാവുമ്പോഴോ വാക്കുതർക്കം ഉണ്ടാവുമ്പോഴോ ആ വ്യക്തിയുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് വായി തോന്നുന്നത് പലതും വിളിച്ചു പറയുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ വ്യക്തിയുടെ എനർജി ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തന്നെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ സാധിച്ചിരുന്നെങ്കിൽ. കാരണം നിങ്ങൾ എന്താണോ ആ വ്യക്തിക്ക് കൊടുക്കുന്നത് അതല്ല തിരിച്ചു തരുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും നിങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി തയ്യാറെടുക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും നല്ല രീതിയിലൊരു ചീറ്റിങ് കിട്ടി കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. കാരണം ഒരാ ഒരു വ്യക്തിയുടെ സ്നേഹമില്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് വരിക, പഴയ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുക, അതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്താഗതി എന്ന് പറയുന്നത്. നിങ്ങ നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് വേദനിപ്പിച്ചതൊക്കെ ആ വ്യക്തിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അവർ വിചാരിക്കുന്നത് നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കും. ആര് ആരുടെ ആരൊക്കെയോ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളുടെ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങളിപ്പോഴും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് ഓർക്കുകയാണ്. ആ ഒരു നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുകയില്ല. മറ്റൊരു വ്യക്തിയെ ഈ ഒരു വ്യക്തിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. ഇതൊക്കെ നിങ്ങളുടെ വ്യക്തി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ, അതായത് നിങ്ങളുടെ വ്യക്തിയെ ഏത് സാഹചര്യമാണെങ്കിലും ഏത് മഹാപാപമാണെങ്കിലും തെറ്റ് ചെയ്തിട്ട് വന്നാലും നിങ്ങൾ അവരെ സ്വീകരിക്കും എന്ന് എന്നൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിലീവ് ബിലീഫ് അത് നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ ഭയങ്കര വിശ്വാസമുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി മറ്റ് സ്ത്രീകളുടെ ആണെങ്കിലും പുരുഷൻ്റെ ആണെങ്കിലും പുറ പിറകെ പോയി കഴിഞ്ഞാലും നിങ്ങൾ മറ്റൊരു വ്യക്തിയെ തിരക്കി പോവുകയില്ല എന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും അറിയാം. അത് നിങ്ങൾ അത് നിങ്ങളുടെ അടുത്തുള്ള ഒരു വിശ്വാസമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കാര്യം മനസ്സിലായിരിക്കുകയാണ്, ഈ ഒരു തേർഡ് പേഴ്സണിനെ പിടിച്ചു നിർത്തിയിട്ട് കാര്യമില്ല. കാരണം തേർഡ് പേഴ്സണിനെ പിടിച്ച് ആ വ്യക്തിയുടെ ലൈഫിൽ നിർത്തും തോറും നിങ്ങളുടെ വ്യക്തിക്ക് വേദനയല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ചീറ്റ് ചീറ്റ് ചെയ്യുക പെടുക അല്ലാതെ മറ്റൊന്നും അവർക്ക് കിട്ടുകയില്ല. കാരണം നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സൺ മറ്റ് വ്യക്തികളെ തിരക്കി പോകും. കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാനോ ഇൻട്രസ്റ്റോ ഇല്ല.
അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തി ഉൾക്കൊണ്ട് കഴിഞ്ഞു. അതുകൊണ്ട് അതുമായിട്ട് പൊരുത്തപ്പെടാനാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ തന്നെ ആ വ്യക്തിക്ക് ശരിക്കും ഒരു പശ്ചാത്താപമുണ്ട്. നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഈ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നു. അത് നാശമാക്കിയിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പിറകെ പോയത്. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ നല്ലതായിരുന്നു. ആ വ്യക്തി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവർ പറയുന്നതെല്ലാം നിങ്ങൾ അനുസരിക്കുമായിരുന്നു. ഒരിക്കലും നിങ്ങൾ എന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണെ ഡോമിനേറ്റ് ചെയ്തിട്ടില്ല. എപ്പോഴും നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ അടിമയായിട്ട് നിന്നിരുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോൾ എന്തായിരുന്നു സ്ഥിതി? നിങ്ങളുടെ വ്യക്തിയാണ് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടിമയായിട്ട് നിന്നത്. ഇപ്പോഴാണെങ്കിൽ തേർഡ് പേഴ്സണിനെ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചതിക്കുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ഈ അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുകയാണെങ്കിൽ തന്നെയും അവർക്ക് നല്ല ഒരു നഷ്ടബോധമുണ്ട്. ഇത്രയും നല്ല ഒരു റിലേഷൻഷിപ്പ് കളഞ്ഞിട്ടായിരുന്നു ആണല്ലോ ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാലാ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ പഴയ ഒരു പരിഗണനയൊക്കെ കിട്ടുമെന്നാണ് നിങ്ങ നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിൽ നിന്നും കിട്ടിയ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങളുടെ അടുത്ത് കിട്ടുന്നില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്കുണ്ട് എന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ അടുത്തുള്ള പല കുറവുകളും കാരണമാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ നോക്കിപ്പോയത്. ആക്ച്വലി അത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയുടെ കുഴപ്പമായിരുന്നു. നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചു, അത് ആത്മാർത്ഥമായിട്ടായിരുന്നു. നിങ്ങളൊരു ചതിവോ വഞ്ചനയോ ഒന്നും കാണിച്ചിട്ടില്ല. ഈ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ചിന്ത ചിന്താഗതി തന്നെ വളരെ മോശപ്പെട്ട രീതിയിലുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു സമയത്ത് തന്നെ പല പുരുഷനുമായിട്ടോ പല സ്ത്രീകളുമായിട്ടോ ബന്ധം വെക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് അതൊരു തെറ്റായിട്ട് തോന്നലില്ല. എന്തുകൊണ്ട് അങ്ങനെ വെച്ചൂടാ എന്നൊക്കെയുള്ള ഒരു ചിന്തയുള്ളൊരു മനുഷ്യനായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ കാണുന്നത്. പക്ഷെ അവർക്ക് പല ആൾക്കാരുമായിട്ട് ബന്ധം വെക്കാം, പക്ഷെ അവർ സ്നേഹിക്കുന്നവർക്ക് ഇവരല്ലാതെ മറ്റാരും പാടില്ല. ഇതുപോലൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയായിട്ട് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ പിറകെ ഉള്ള ആ ഒരു പോക്ക് നിങ്ങളുടെ വ്യക്തി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് വരെ പോയിട്ടുണ്ടാകാം. ഇന്നത്തെ ദിവസം കൊണ്ട് നിങ്ങളുടെ വ്യക്തി ആ ഒരു തേർഡ് പേഴ്സണെ ചേസ് ചെയ്യുന്നത് നിർത്തി എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം തേർഡ് പേഴ്സണിൽ നിന്നും നല്ല രീതിയിലുള്ള വിഷമം എന്തോ നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടിയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു വില കൽപ്പിച്ചിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ പേഴ്സണിന് നിങ്ങളുടെ പേഴ്സൺ തന്നെ സ്വന്തമായിട്ടൊരു വില കൽപ്പിച്ചിരിക്കുകയാണ്. ഇനി ആരുടെയും പിറകെ പോവുകയില്ല. പക്ഷെ നിങ്ങളുടെ പിറകെ വരും കേട്ടോ. അത് നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കും എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് നിങ്ങളുടെ പിറകെ വരുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് പറയാൻ, വീണ്ടും മാപ്പ് പറയാനുള്ള സാഹചര്യമുണ്ട്.
ആ കാരണം ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് കുറച്ച് മാപ്പ് കുറേ മാപ്പ് പറഞ്ഞ് നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം അവർ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ആ വ്യക്തി ഓടി ഒളിക്കില്ല എന്ന് തന്നെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ആ ഒരു തേർഡ് പേഴ്സൻ്റെ പിറകെ ഇനി നിങ്ങളുടെ വ്യക്തി പോവുകയില്ല. ഇപ്പോൾ പ്രസന്റ്ലി ഉണ്ടായിരുന്ന ആ ഒരു തേർഡ് പേഴ്സൻ്റെ പുറകെ നിങ്ങളുടെ വ്യക്തി ഇനി പോവുകയില്ല എന്ന് തന്നെ നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വന്ന് മാപ്പ് പറയുകയും ചെയ്യും. കാരണം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിനകത്ത് അവർ ഈഗോ കാണിക്കുകയൊന്നുമില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിച്ച് തന്നെയായിരിക്കും നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സിന് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് കരുതിക്കൊള്ളുക. ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് നിങ്ങളൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണെങ്കിൽ അത് സൂക്ഷിച്ചു കൊടുക്കുക. കാരണം ഇവിടെയുള്ള എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് പല പല ആൾക്കാരുമായിട്ട് ബന്ധം പുലർത്താനൊക്കെ താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഇനിയും ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നാലും നിങ്ങളെ ഉപേക്ഷിച്ച് ആ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോകാൻ ഒട്ടും മടി കാണിക്കാത്തൊരു പ്രകൃതക്കാരൻ അല്ലെങ്കിൽ ഒരു പ്രകൃതക്കാരിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ വ്യക്തി ഉറപ്പായിട്ട് പറയും, നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല, നമുക്ക് ഒന്നിച്ചിനി ജീവിതം മുന്നേ മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ പറഞ്ഞ് നിങ്ങളൊരു ചാൻസ് കൊടുക്കുകയാണെങ്കിൽ തന്നെയും നേരത്തെ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്, അതായത് ആ ഒരു വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് എന്തൊക്കെയായിരുന്നു നിങ്ങൾ സഫർ ചെയ്യേണ്ടതായിട്ട് വന്നത്, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ വ്യക്തി എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് ആ ഒരു പ്രശ്നത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യം, അതായത് മറ്റുള്ളവരുടെ ഹൃദയം വേദനിക്കുന്നൊന്നും നോക്കാതെ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയുന്നൊരു പ്രകൃതക്കാരനാണെന്ന് ആണെന്ന് പറഞ്ഞല്ലോ ഈ ഒരു നിങ്ങളുടെ വ്യക്തി, അതുപോലെ തന്നെ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറയുക, കുറച്ച് നേരം കഴിയുമ്പോൾ നിന്നെ കൂടുതലും കുറച്ചുകൂടെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടതായിരുന്നു എന്ന് അവർ തിരിച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് ക്ഷമ ചോദിക്കുക, ഇതൊക്കെ തന്നെ ഇനിയും നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ഉണ്ടാവാൻ അല്ലെങ്കിൽ ഇത്രയും അലങ്കോലമാവാനുള്ള റീസൺ അവർ തന്നെയാണെന്ന്, അവരുടെ തെറ്റ് അവർ തന്നെ സമ്മതിക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോകുന്നത്, അതായത് ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരുമെന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. നിങ്ങൾ ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഈ റിലേഷൻഷിപ്പ് നേരത്തെ എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അതുപോലെ തന്നെ പോവും. ആ വ്യക്തി ചെയ്ത തെറ്റിനെല്ലാം നിങ്ങളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങളടുത്ത് വന്ന് സോറി പറയും.
ഇല്ലാത്ത തെറ്റുകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ആ വ്യക്തി നിങ്ങളെ ആരോപിക്കും, നിങ്ങളുടെ മേൽ ആരോപണങ്ങൾ കൊണ്ടുവരും. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ആ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്ത് പറയും, ഈ ലോകത്ത് മറ്റാരേക്കാളും നിങ്ങളെയാണ് ഏറ്റവും വിശ്വസിക്കുന്നത്. അത് മാത്രം ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഈ ആ പറയുന്ന കാര്യം മാത്രം സത്യമാണ്. നിങ്ങളെ ആ വ്യക്തിക്ക് ശരിക്കും വിശ്വാസമാണ് കേട്ടോ. കാരണം നിങ്ങൾ മറ്റാരെയും തിരക്കി പോവില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. അത് വലിയൊരു നിങ്ങളുടെ വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ് അങ്ങനെ ഒരു വിശ്വാസം അവർക്ക് ഉണ്ടാക്കിയെടുത്തത്. ഇത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടാവാം നിങ്ങളുടെ വ്യക്തി പ്ലാൻ ചെയ്യുന്നതൊന്നും അവരുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. അവരെവിടെ പോയാലും പ്രശ്നങ്ങൾ മാത്രമാണ് അവർക്ക് ലഭിക്കുക. നിങ്ങളെ ഇത്രയേറെ വേദനിപ്പിക്കുന്നത് കൊണ്ടാവാം, നിങ്ങളെ എത്രയേറെ വേദനിപ്പിക്കുന്നുവോ അത് അതിൻ്റെ അപ്പുറമായിട്ടുള്ള നിരാശയും വേദനയുമാണ് നിങ്ങളുടെ വ്യക്തിക്ക് എവിടെ പോയാലും ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ചിന്ത കാണും, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ? ലൈഫ് ലോങ് ആ വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടുമോ? ഇതിന് ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ആ വ്യക്തിക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കേണ്ടതായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈശ്വരൻ വിധിച്ച, യൂണിവേഴ്സ് വിധിച്ച ആ ഒരു നിങ്ങളുടെ ലൈഫിൽ വിധിച്ച ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇത് തന്നെയാണോ? അത് തന്നെയാണ് എന്നറിഞ്ഞിട്ട് പോരെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്? നിങ്ങൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിധിച്ചത് അവരെ ആണെങ്കിൽ മാത്രമേ ലൈഫ് ലോങ് നിങ്ങൾക്ക് അവരെ കൂടെ നിർത്തുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും അവ എന്തൊക്കെ നിങ്ങൾ ചെയ്തിട്ട് അവരെ തിരിച്ചു കൊണ്ടുവന്നാലും അവർ നിങ്ങളുടെ അടുത്ത് കുറച്ചു നാൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അത് ലാസ്റ്റ് നിങ്ങൾക്ക് പിന്നെയും വലിയൊരു വേദനയായിട്ട് മാത്രമേ അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണോ, അവർ തന്നെയാണോ നിങ്ങൾക്ക് വേണ്ടി വിധിക്കപ്പെട്ടവർ എന്ന് നിങ്ങൾ റീഡിംഗ് എടുത്ത് നോക്കുക. ആണ് എന്നാണ് യൂണിവേഴ്സ് ഉത്തരം പറയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട്, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിഹാരവും ഇവിടെ ചെയ്തു തരുന്നതാണ്. പേഴ്സണൽ റിച്വൽസിന് വേണ്ടിയും റീഡിങ്ങിന് വേണ്ടിയും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രശ്നപരിഹാരത്തിനായിട്ട് റിച്വൽസും ബ്രേസ്ലെറ്റുമാണ് തയ്യാറാക്കി നൽകുന്നത്. അത് നിങ്ങളുടെ പേരും എല്ലാം പറഞ്ഞ് തയ്യാറാക്കി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ എഫക്റ്റീവുമാണ്. ഇനി തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് വെള്ള കളറിലെ ഒരു ചെറിയ പേപ്പർ, ബ്ലാക്ക് കളറിലെ പെന്നുമാണ്. ഞാനിവിടെ ബ്ലൂ കളർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കലഹം ഉണ്ടാക്കി തന്നെ പിരിയുന്നതാണ് ഈ ഒരു റിച്വൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ ചെയ്യുക, നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുക. പിന്നെ മറ്റാർക്കും ദ്രോഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ചെയ്യാതിരിക്കുക. മറ്റൊരു ലൈ മറ്റൊരാളുടെ ജീവിത പങ്കാളിയെ തട്ടിയെടുക്കുവാൻ വേണ്ടിയിട്ടും ഇത് ചെയ്യാതിരിക്കുക, തിരിച്ചടി ലഭിക്കുന്നതാണ്.
സ്ക്രീനിൽ കാണുന്നത് പോലെ ആ ഒരു സിമ്പിൾ വരയ്ക്കുക. തൊട്ട് മുകളിലായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ പേരെഴുതി മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. തൊട്ട് താഴെ തേർഡ് പേഴ്സണിൻ്റെ പേരെഴുതിയിട്ട് മൂന്ന് തവണ അണ്ടർലൈൻ ചെയ്യുക. തേർഡ് പേഴ്സണിൻ്റെ പേരിന് മുകളിലായിട്ട് കുറച്ച് മണ്ണെണ്ണയോ, മണ്ണെണ്ണ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിനീഗർ എടുത്തിട്ട് കുറച്ച് ഡ്രോപ്പായിട്ട് അവിടെ തൂക്കുക. തേർഡ് പേഴ്സണിൻ്റെ പേര് പേര് നിങ്ങൾ എഴുതണ്ട, തേർഡ് പേഴ്സൺ എന്ന് എഴുതിയാൽ മതിയാകും. കാരണം എത്ര തേർഡ് പേഴ്സൺ ഉണ്ടെങ്കിലും അത് പോകും. പേരെഴുതാതിരിക്കുക ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം ഇത് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് കാൻഡിൽ ലൈറ്റിനകത്ത് കത്തിച്ച് കളയുക. ഇത് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള റിച്വലാണ്. ഈ റിച്വൽ ചെയ്യുമ്പോൾ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയിൽ വ്യക്തിയുമായിട്ട് കലഹിച്ച് അവർ തമ്മിൽ പിരിയുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിച്ചിട്ട് വേണം ഇത് ചെയ്യുവാനാ. അവർ പിരിയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് നടന്നു വരുന്നതായിട്ടും അവർ അവരുടെ ഒരു കോള് ലഭിക്കുന്നതായിട്ടും അവരുടെ മെസ്സേജ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് ലഭിക്കുന്നതായിട്ടും നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങളുടെ പേഴ്സണൽ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റിച്വൽസ് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, റിലേഷൻഷിപ്പിൻ്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവാനുള്ള റീസൺ ഒരു ബ്ലാക്ക് മാജിക് മൂലമാണ് എന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം പരിഹാരമായിട്ട് നിങ്ങൾക്ക് റിച്വൽസ് നൽകുന്നതാണ്. യൂണിവേഴ്സൽ റിച്വൽസ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം തന്നെ സ്വയമായി പരിഹരിക്കാവുന്നതുമാണ്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.